ദുബായ് ഫിഷ് മാർക്കറ്റിൽ ഒരുപാട് സൗഹൃദങ്ങളെ കാണാൻ സാധിച്ചു. അതിലുപരി ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഇവിടെ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സ്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ പൈസക്ക് ഇതിൻ്റെ തൊട്ടടുത്ത് ബോട്ട് എന്നൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. എൻ്റെ സുഹൃത്തായ ബാദുഷയുടെ റെസ്റ്റോറൻ്റാണ്. അത് ഗ്രില്ല് ചെയ്തു തരും. അവിടെ ഇരുന്ന് മനോഹരമായ കാഴ്ച കണ്ട് ഭക്ഷണം കഴിക്കാം. അല്ലെങ്കിൽ അവിടെയുള്ള മത്സ്യവിഭവങ്ങൾ സീ ഫുഡ് റെസ്റ്റോറൻ്റാണ്, അത് ഓർഡർ ചെയ്യാം. അതിൻ്റെ ഒരു ചെറിയ വിശേഷങ്ങൾ, ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കേട്ടോ. അതിലുപരി ഇവിടെ നമ്മൾ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായിരുന്നു പേര്?
എൻ്റെ സക്കരിയ.
സക്കരിയ. നിങ്ങളുടെ പേര്?
ഷിഹാബ്.
ഷിഹാബ്. വീഡിയോ കാണാറില്ലേ?
പിന്നെ തീർച്ചയായിട്ടും വളരെ ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്.
ആ ആണല്ലേ?
അൽഹംദുലില്ലാ.
അതാണ് നമ്മളെ ഒരു സന്തോഷം അല്ലേ?
വളരെ സന്തോഷം. പല കാര്യങ്ങളും ഉൾക്കൊള്ളാനും
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ
ആ
ഒരുപാട് പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്.
ഓക്കെ,
ആ
വളരെയധികം സന്തോഷം കണ്ടതിൽ വളരെ സന്തോഷം.
സന്തോഷല്ലേ? കച്ചവടം ഏതാ ഷോപ്പ്? ഏതാ?
ഇതാ ഇതാ, ഇതാ.
ഇതാണ് ഷോപ്പ് അല്ലേ?
മൂപ്പര് വരുമ്പോ തന്നെ നിങ്ങളെ മനസ്സിലായി. നിങ്ങൾ വരുന്ന സമയത്ത് തന്നെ അതാ പറഞ്ഞത് നിങ്ങളെ അതാ പറയാൻ കാരണം.
ആ അതുണ്ട്. ഇവിടൊക്കെ ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്.
അപ്പൊ അത്
പിന്നെ സന്തോഷം. അപ്പൊ എന്താ പറയാ, ഈ നമ്മുടെ ഷോപ്പിന്റെ പേര് the boat.
ബോട്ട് ബോട്ട് ഇതല്ല, boat sea food, sea food restaurant.
ആ boat sea food restaurant തൊട്ടപ്പുറത്തില്ലേ?
ആ തൊട്ടപ്പുറം, ഇത് തൊട്ടപ്പുറത്ത്.
ആ ഒരു ഇതിനോട് കടലിനോട് ചാരിയിട്ട് അതിന്റെ വിശേഷം കാണിക്കുന്നത്.
ആ കടലിനോട് ചാരിട്ട് കോർണർ
ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടുന്ന് മീൻ മേടിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ ഏത് റേറ്റ് ചെയ്തു?
അവിടെ ചെയ്ത് കൊടുക്കും. ഏത്
സക്കീറേ ശ്രദ്ധിച്ചാ?
ക്ലീൻ ചെയ്യുന്നുണ്ട് അവിടെ, ഇല്ലല്ലോ.
ആ ക്ലീൻ ഇവിടെ ചെയ്യാം.
ശ്രദ്ധിച്ചില്ലേ? അനിയുണ്ട് കേട്ടാ, സക്കീറുണ്ട്, നസീബുണ്ട്, ബാഷാന്റെ ബ്രദർ ഉണ്ട്. എന്താ എന്തൊക്കെയുണ്ട്? സുഖല്ലേ? ഓക്കെ.
മാഷേ, ഇവിടെ എന്താ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാലേ, ഇവിടെ ഒരു 250 തരം മീനുകളുണ്ട് ഇവിടെ.
ആ ആ ഇവിടുത്തെ കൂടുതൽ പ്രത്യേകത എനിക്കറിയില്ല, നിങ്ങളിപ്പോ പറഞ്ഞു തരുമ്പോഴാണ് അറിയുള്ളൂ.
അതാണ് ഇവിടുത്തെ പ്രത്യേകത. പല ടൈപ്പ് ഇവിടെ പല ടൈപ്പ് 250 തരം മീനുകൾ ഉള്ള ഒരു മാർക്കറ്റ് ഇവിടെ തന്നെ ഉള്ളൂ.
ഇവിടെ ലൈഫ് എല്ലാം ഉണ്ട്.
അത് നമുക്ക് വേണമെങ്കിൽ വന്നിട്ട് സെലക്ട് ചെയ്യാം.
ആ
ഏത് കസ്റ്റമർ വന്നിട്ട് നോക്കിയെടുക്കുക.
ആ ആ
അത് എടുത്തിട്ടുള്ള ബാക്കി പണിയാണ് നമ്മളടുത്തുള്ളത്, നമ്മളെ പണി.
അവിടെ ചെയ്ത് കൊടുക്കും. ഓക്കെ, അത് ചെറിയ കാര്യമല്ലല്ലോ.
ഓക്കെ, ഇൻഷാല്ല. ചെറിയ കാര്യമില്ല, വലിയ കാര്യം തന്നെയാണ് ഇൻഷാല്ല.
നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ ഈ ഒരു റെസ്റ്റോറൻറ്റ് മാത്രല്ല കേട്ടാ, ഷാർജയിലുണ്ട്. പിന്നെ ഇന്നലെ ഞങ്ങളൊരു ഷോപ്പിന്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞ് M10 അല്ലേ, അത് ബർഗറും കാര്യങ്ങളുമാണ്. പക്ഷെ ഇവിടെ മീനിന്റെ കാര്യങ്ങളാണ് അല്ലേ?
ബർഗർ കാര്യങ്ങളെ മീൻ്റെ കാര്യമാണ്. ആ ഇൻഷാല്ല, അങ്ങോട്ട് പോവാം.
ഇവിടുന്ന് പർച്ചേസ് ചെയ്യാണ്ട് പോവാ, അങ്ങനെ തന്നെയാണ് പരിപാടി അല്ലേ?
ഓ അങ്ങനെ അങ്ങനെ തന്നെ.
ഓക്കെ, ഏതായാലും നിങ്ങൾ കണ്ടേ സന്തോഷം കേട്ടാ, സന്തോഷം.
ആ thank
ഓക്കെ.
കച്ചവടം ഉഷാറാവട്ടെ. ഓക്കെ നസീബേ, അപ്പൊ ഭാഷ ഇതാണ് ഇപ്പൊ നമ്മളെ ഷോപ്പ് അല്ലേ?
ആ ഇതാണ് നമ്മളെ ഷോപ്പ്, ബോട്ട് സീ ഫുഡ്.
ഇതിന്റെ ഒരു പ്രത്യേകത എനിക്ക് എന്താ പറയാ, ഇതിന്റെ വാട്ടർ
ഇത് മെയിനായിട്ട് ഈ ആംബിയൻസ് തന്നെ കണ്ടില്ലേ, കടൽ, അതിൻ്റെ അടുത്ത് മറ്റേ ഇങ്ങനെ പുറത്ത് നിന്നിട്ട് ഫുഡ് കഴിക്കുക.
ആ ആ കേക്ക
പിന്നെ ഇവിടെ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ മലയാളികൾക്കായിട്ട് പ്രത്യേകമായിട്ട് നമ്മൾ സാധാരണ അറബിക് ടൈപ്പാണ് കൂടുതലും. നമ്മൾ മറ്റു റെസ്റ്റോറൻറ്റിലൊക്കെ അറബിക്കാണ് മാക്സിമം ഫോക്കസ് ചെയ്യുന്നത്.
ആ
ഇവിടെ നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സൗത്ത് ഇന്ത്യൻ നമ്മളെ മലയാളികൾക്ക് മാത്രം ഉള്ള കുറച്ച് തവകൾ, ഈ ചുട്ടരിച്ച ഉള്ളി കൊണ്ട് ഒരു തവകൾ, അതുപോലെ തന്നെ ഒരു മാംഗോ ഗ്രീൻ കൊണ്ട് ഒരു ടൈപ്പ്, ഒരു ഗ്രീൻ ടൈപ്പ് ഒരു തവ, പിന്നെ റെഡ് ചില്ലി, അങ്ങനെ തവകളുടെ ഒരു 5-8 ഐറ്റം തവ മാത്രം തന്നെ ഉണ്ട്.
ആ ആണല്ലേ? ആ ആ ആ ആ ആ ആഹാ
ആ പിന്നെ നമ്മളെ ഫിഷ് മാംഗോ കറി, പിന്നെ അങ്ങനെ ഒരു വ്യത്യസ്ത തരം ഒരു കുറച്ച് വെറൈറ്റി തന്നെ ഇവിടെ.
ആ ആ
പ്രത്യേകിച്ച് മലയാളികൾക്ക് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, കുറച്ച് കൂടുതലും സ്പൈസസ് ഒക്കെ വേണമല്ലോ. അപ്പം അങ്ങനത്തെ രീതിയിലുള്ള കുറേ ഫുഡ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് നമ്മൾ. പിന്നെ നമ്മുടെ അറബിക്കുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ഫിലിപ്പിനോ ആ ടൈപ്പുകളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എല്ലാം കൂട്ടി യോജിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പം നമുക്ക് വന്നിട്ട് ഒരു അഞ്ചോ പത്താളോ അഞ്ചാളോ രണ്ടാളോ മൂന്നാളോ കുറഞ്ഞ പ്രൈസിന് നിങ്ങൾക്ക് ഇവിടുന്ന് ബാർഗൈൻ ചെയ്തിട്ട് മാർക്കറ്റിൽ നിന്ന്
ആ ആ അവിടെ നിങ്ങൾ ഇടപെടണ്ട, അവിടെ ഷോപ്പ് ഇടപെടൂല.
അവിടെ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല, ഷോപ്പ് ഇടപെടില്ല.
ആ
അവിടെ ഒരു 100-250 തരം മീനുകൾ അവിടെ ഉണ്ട്, ഫ്രഷ് മീൻ.
ആ
അതാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ ഫ്രഷ് മീൻ, ഇപ്പോൾ അത് കടലാണ്, ഇവിടെ വൈകുന്നേരം മീൻ വരാറുണ്ട്.
ആ ആ
ഫ്രഷ് മീൻ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരുന്നത് നമ്മളെടുത്ത് കൊണ്ടുവരുന്നത് നമ്മളൊരു 15 രൂപക്ക് നമ്മൾ ഗ്രില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തവകളാണെങ്കിൽ ഒരു കിലോന് 20. ഈ രീതി നമ്മൾ പറഞ്ഞ രീതിയിലൊക്കെ അവർ പറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. എന്നിട്ട് വേണമെങ്കിൽ ബോട്ടിലാണെങ്കിൽ നമ്മൾ ബോട്ടിൽ സെർവ് ചെയ്ത് കൊടുക്കും.
ആ ആ
അപ്പോൾ അവർക്ക് ചെറിയൊരു പ്രൈസിന് നല്ലൊരു ആംബിയൻസ് വെച്ചുകൊണ്ട് സീ ഫുഡ് ആസ്വദിച്ച് കഴിക്കാൻ
സീ ഫുഡ്
അതാണ് നിങ്ങളെ ടൈറ്റില്, ചെറിയ പ്രൈസിന് നല്ല ആംബിയൻസിൽ നല്ല ഭക്ഷണം, അതന്നല്ലേ?
പറ്റും. അതാണ് ടൈറ്റിൽ. ആ നല്ല ഭക്ഷണം, അതന്നെ അതന്നെ തീർച്ചയായും.
അല്ല, ഇനി വേറെ ഡൗട്ട്, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ, അല്ലാത്തവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതുണ്ട്, മെനു ഉണ്ട്.
ആ അതുണ്ട്, നമ്മളെ മെനു പ്രകാരം അത് ചെയ്യാം, നമ്മളെ മെനു പ്രകാരമുള്ള സംഗതികൾ ചെയ്യും ചെയ്യാം.
നേരത്തെ പറഞ്ഞ പോലെ, ഓ അടിപൊളി പരിപാടിയല്ല.
ആ നേരത്തെ വെച്ചാൽ ആ ആ ആ കാരണം വെച്ചാൽ മാർക്കറ്റിൽ വ്യത്യസ്ത റേറ്റുകളാണല്ലോ. പല ചിലപ്പം ചിലർക്ക് ഫ്രീ ആയിട്ട് ചിലപ്പം കിട്ടി തരും, അല്ല അങ്ങനെ പരിചയക്കാരുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടല്ലോ.
ആ അത് നമ്മൾ ചിന്തി പ്രശ്നമില്ല, ആവശ്യമില്ല.
ചിലപ്പോൾ അത് ആ ആവശ്യമില്ല അതന്നെ. അപ്പോൾ അവർക്കൊക്കെ ചെറിയ രീതിയിൽ വന്നിട്ട് ആ ആ
അപ്പൊ അങ്ങനെ നിങ്ങൾ മീൻ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ എമൗണ്ട് ഉണ്ടല്ലോ, അതിന് നിങ്ങൾക്ക് ഇവര് പ്രിപ്പയർ ചെയ്ത് തരുന്നുള്ളൂ. ഓക്കെ.
ഓക്കെ. പിന്നെ നമ്മൾ ഇനിയൊരു ഇതിപ്പോൾ ജസ്റ്റ് 2 മാസമായിട്ടുള്ളൂ നമ്മൾ ഇത് ഓപ്പണായിട്ട്. നമ്മളിനി വീക്കെൻഡിലൊക്കെ ഒരു മ്യൂസിക് പരിപാടി ഇതായിട്ടുള്ള ഒരു വയലിന് കാര്യങ്ങളൊക്കെ ആയിട്ട് ജനങ്ങൾക്കൊന്നും കൂടി ഒരു ഇരുന്ന് ഒരു എന്താ പറയുക ആസ്വദിക്കാനുള്ള ഒരു സംവിധാനം കൂടി, ആ മ്യൂസിക് കൂടി മനസ്സിലായല്ലോ, Music കൂടി അങ്ങനെയുള്ള പരിപാടി കൂടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആണല്ലേ? അങ്ങനെ മ്യൂസിക് കൂടെ, food with music. Okay, plan ചെയ്യുന്നുണ്ടല്ലേ? എങ്ങനെയുണ്ടോ കണ്ടിട്ട് എങ്ങനെയുണ്ട്, എന്ത് തോന്നുന്നു?
അപ്പോൾ
അടിപൊളി ആംബിയൻസ്.
അടിപൊളി അല്ലേ?
നമ്മളൊരു
സ്ഥിരമായിട്ട് വരേണ്ട ഏരിയയാണ്.
ആ ആണ്.
ആ
സെക്യൂറൊക്കെ ഇവിടെ ഉണ്ടാവട്ടാ, എൻ്റെ അനിയനാണ്, ഇവിടുത്തെ ആളുകളാണ്. അപ്പോ ഇവരൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ സെക്യൂറെ
അടിപൊളി. ഞാനും ഇപ്പൊ മാർക്കറ്റിൽ വന്നിട്ട് ഈ സംഭവം ആദ്യമായിട്ടാണ്.
ആ ആദ്യമായിട്ടാണ്.
അല്ലേ,
അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാൻ കൊടുന്നതാണ്.
മാർക്കറ്റിൽ വരും, അതെ, മാർക്കറ്റിൽ വരും, ഞങ്ങൾ മേടിക്കും.
നമ്മൾ വീഡിയോ ചെയ്യണമെന്ന് അതന്നെയാണ് സെക്യൂർ പറഞ്ഞ പോലെ ഒരുപാട് ആള്
ഇൻഫർമേഷൻ പാസ് ചെയ്യാണ്.
അല്ല അത് തീർച്ചയായും, അല്ല ഇതറിയില്ല കേട്ടോ.
ഇൻഫർമേഷൻ പാസ് ചെയ്യാനാണ്. കാരണം നമ്മളെ സുഹൃത്തൊരു സംവിധാനം, ഇദ്ദേഹത്തിന് പ്രത്യേകം എന്താ പറയുക, ബാദുഷ പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള്, ചെറുപ്പം മുതലേ ഉള്ള ബന്ധമുള്ള ആളുകളാട്ടോ. അതൊരു ഇന്ന് വന്നിട്ട് ദുബായിൽ നിന്ന് കണ്ടിട്ട് ആണ് പരിചയപ്പെടുത്തിയ ആളുകളല്ല. ഞങ്ങൾ ഒരേ നാട്ടുകാർ. അതിലുപരി ബിസിനസ്, വലിയ ബിസിനസ്സുകാരനാണെങ്കിലും അതിൻ്റെയൊക്കെ വിഹിതം പാവങ്ങളെ സപ്പോർട്ട് ചെയ്യണ ആൾക്കാരാണ്. അല്ല, അത് ഓപ്പണായിട്ട് എനിക്ക് പറയാം, ബാദുഷ പറയേണ്ട ആവശ്യമില്ല, ഞാൻ പറയാത് ഓപ്പണാണത്.
അല്ല അല്ല അല്ല
പിന്നെ ഇതൊക്കെ ബിസിനസ് വീണ്ടും മെച്ചപ്പെടുമ്പോൾ വീണ്ടും അത് സന്തോഷമാണ്.
നമ്മുടെ കേരള സ്റ്റൈൽ, അറബിക് സ്റ്റൈലും എല്ലാ സ്റ്റൈലും.
ബോട്ട് കേരള സ്റ്റൈല്, ഏത് സ്റ്റൈൽ, അറബിക് സ്റ്റൈല്, കേരള സ്റ്റൈല്, ഏത് സ്റ്റൈലിലും. അപ്പോൾ അല്ലേ, ബാദുഷാൻ്റെ അനിയൻ നമ്മുടെ സുഹൃത്താണ് ഷാനു. ഷാനു എന്താ സുഖല്ലേ?
അയ്യോ, സുഖമായിരിക്കണേ മാഷേ.
അപ്പോൾ അവിടെ വെറുതാട്ടാ ഫർസ, അതേപോലെ തന്നെ സൈൻ്റെ പാർട്ട്ണറാണ്, മെയിൻ ആളുകളാണ്.
ഞാൻ നമ്മളെ സൈൻ അയവാ
ഇവിടെ ഇതിലും ഉണ്ട്.
അതെ അതെ, നമ്മളെ ബോട്ട്.
ബോട്ട് എങ്ങനെ, എന്താ അടിപൊളിയല്ലേ?
ആ, ഞാൻ അൽഹംദുലില്ലാ റാഹത്തായി പോകുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഗൾഫിൽ നമ്മളൊരു സീ ഫുഡിലേക്ക് ഒന്ന് നമ്മൾ ഒരു കാൽ വെച്ചതാണ്.
മാറുകയാണ്.
അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ അനുഗ്രഹത്താൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ എന്നിട്ട് നല്ല വെറൈറ്റീസ് ആണോ?
ആണ്. ഇത് നമ്മളെ സീബ്രീം, നമ്മളെ ഷെഫിൻ്റെ 3 വെറൈറ്റീസ് ഓഫ് സ്പെഷ്യൽ മസാലകളാണ്.
ആണല്ലേ?
ഇത് നമ്മൾ വരുന്നത് സീബ്രീം ഗ്രീൻ ചില്ലി തവ. ഇത് നമ്മളെ ചുട്ടുള്ളി തവ എന്ന് പറയും ഇതിന്.
ചുട്ടുള്ളി തവ.
ഈ കാണുന്ന സീബ്രീമാണ് റെഡ് ചില്ലി തവ. റെഡ് ചില്ലി തവ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ക്രാബ് ഒരു സ്റ്റാർട്ടറായിട്ട് ഇറക്കിയതാണ്, ക്രാബ് വിത്ത് ചീസ്. ഇത് നമ്മളൊരു സ്പെഷ്യൽ ആയിട്ടാണ് സ്റ്റാർട്ടർ. അതേപോലെ നമ്മളെ മസിൽസ് റെഡ് സോസ് എന്നാണ് അതിന് പറയാ. അത് നമ്മളൊരു സ്പെഷ്യൽ കലത്തിയാണത്, അത് വെച്ചുണ്ടാക്കുന്നത്.
പിന്നെ ഇവിടെ നമ്മളെ ഇതിലിറങ്ങിയിട്ടുണ്ട്.
ഇത് നമ്മൾ ക്രാബ് ചാർക്കോൾ സ്പൈസി ടൈപ്പ്. ഇതൊക്കെ നമ്മളെ അർബാബിൻ്റെ ഒരു സ്പെഷ്യൽ മസാല കേട്ടോ.
ആണല്ലേ?
ഒക്കെ സ്പെഷ്യൽ മസാലകളാണ്. അതേപോലെ ശ്രിംസ് സ്പൈസി ഗ്രില്ലാണ്. അതേപോലെ സീബ്രീം, ഈ ചാർക്കോൾ വരുന്നതൊക്കെ നമ്മൾ അർബാബിൻ്റെ ഒരു സ്പെഷ്യൽ മസാലയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ബോട്ടിലൊന്ന് മാത്രം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്പെഷ്യൽ മസാല.
അടിപൊളി ടേസ്റ്റ്.
നല്ല ഫുഡ്, സൂപ്പറായിട്ടുണ്ട്. നല്ല ഫുഡ്. എന്താ മീൻ ഫിഷ് ഐറ്റംസ് ആണ് മെയിനായിട്ട്. എല്ലാം നല്ല ടേസ്റ്റി ഫുഡ്. അല്ല
സീ ഫുഡ് ഇല്ല, നമ്മൾ മുമ്പ് അവിടുന്ന് കഴിച്ചാണ് മാസൽ ബാർ ഷാർജ, അതേ ടേസ്റ്റ്.
എങ്ങനെയുണ്ട്?
നല്ല ഫുഡ്,
അടിപൊളിയാ. അൻവർ പെങ്ങളെ മോനാണ്. അൻവർ ഗൾഫിൽ പഠിച്ച ആളാണ്, വളർന്ന ആളാണ്. എന്ത് തോന്നുന്നു?
നല്ല സൂപ്പർ ഫുഡായിരുന്നു, ഒരു മോശം പറയാനില്ല, എല്ലാം നല്ല ഉഷാറായി. ഫുഡ് രക്ഷയില്ല, ഉഷാറ്, സൂപ്പർ.
അടിപൊളിയാ.
അടിപൊളി ഫുഡാണ്. എനിക്ക് സാധാരണ ഫിഷ് ഇഷ്ടമില്ലാത്ത ഒരാളാണ്, പക്ഷെ ഇത് കഴിച്ചപ്പോൾ എനിക്ക് ഫിഷ് തന്നെ ഇഷ്ടപ്പെട്ടു. നല്ല ഫുഡ്,
സൂപ്പർ ടേസ്റ്റ്. സത്യം പറയാം, എനിക്ക് നല്ല ഇഷ്ടമായി. അടിപൊളി ഫുഡ്, എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. അടിപൊളി.
ഏതാ ഇഷ്ടപ്പെട്ടത്?
ബിരിയാണി.
ബിരിയാണിയാ. ഫിഷ് എങ്ങനെയുണ്ട്? ഫിഷ് മീൻ ഇഷ്ടപ്പെട്ടില്ല.